നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടന്മാരുടെ വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ പോത്ത് വളർത്തലിൽ പോത്തുകുട്ടികൾക്ക് വിര വിരമരുന്ന് കൊടുക്കുന്നതും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് പോത്തുകുട്ടിക്ക് വയറിളക്കമുണ്ടായാൽ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, നാടൻ രീതിയിലും അല്ലാതെയും നമുക്ക് എന്തെല്ലാം മരുന്നുകളുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണുക. നമ്മൾ ഇപ്പോൾ നമ്മളൊരു കൊച്ചു കുട്ടിക്ക് വയറിളക്കമുണ്ട്. അപ്പോൾ നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് അല്ലാതെ നാടൻ മരുന്നും എല്ലാം നമ്മൾ കൊടുക്കുന്ന രീതിയുണ്ട്. ഈ കുട്ടിക്കാണ് ചെറിയൊരു വയറിളക്കമുള്ളത്. അത് നമ്മൾ കുറച്ച് ദിവസം വിചാരിച്ചു ഈ ഇളം പുല്ല് കഴിച്ചിട്ട് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് പുതിയ പുല്ല് കിളിർത്ത് വരുന്ന സമയമാണ്. അപ്പോൾ അത് കഴിച്ചതിൻ്റെ ഒരു രീതിയായിരിക്കാം ലൂസ് മോഷൻ ഉണ്ടായെന്ന് വെച്ചാൽ. അപ്പോൾ ഒരു ഒരുപാട് ദിവസമായിട്ടത് മാറാത്തത് കൊണ്ട് നമ്മൾ മൃഗാശുപത്രിയിൽ പോയി മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. പിന്നെ നമ്മൾ നാടൻ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്, ചാണം ടൈറ്റായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും നമ്മൾ മറ്റുള്ള വീഡിയോകളാണ് ഇടുന്നത്. പണ്ട് മുതൽ നമ്മളെ ചാനലിൽ എന്താ പറയുക, നമ്മൾ ഈ പോത്ത് വളർത്തൻ്റെ കാര്യങ്ങളും ആഹാരത്തിൻ്റെ ഇതൊക്കെയാണ് നമ്മൾ കൂടുതലിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ പുറത്തോട്ട് പോയി വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളൊന്നും കാണുന്നില്ലെന്ന് ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വരുന്ന കർഷകർക്ക് ഒരു ചെറിയൊരു അറിവ് പകർന്ന് നൽകാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവന്മാരെ കൊണ്ടുവന്നിട്ട് രണ്ട് ചെറിയ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഏകദേശം രണ്ട് മാസം അടുപ്പിച്ചായി. ഇപ്പം പത്ത് അൻപത് അൻപത്തഞ്ച് ദിവസത്തോളമായി. ഡിസംബർ രണ്ടാം തീയതി ആകുമ്പോൾ രണ്ട് മാസമാകും. അൻപത് ദിവസത്തിനടുത്തായെന്ന് തോന്നുന്നു കൊണ്ടുവന്നിട്ട്. നമ്മളെ വലിയ പോത്താണ്. അപ്പോൾ ഇവന്മാരെ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അങ്ങ് താഴെ പോയി ഒന്ന് ഓടി എല്ലാം ഇതായിട്ടൊക്കെ പിന്നെ വരത്തുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് തിരിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ പോത്തുകളെ കുളിപ്പിക്കുന്ന സ്ഥലത്ത് കുളിക്കാൻ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി. ഇന്ന് ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞു. അവർ ഇത്രയും നേരം നിന്ന് പുല്ലൊക്കെ കഴിച്ച് നിൽക്കുകയായിരുന്നു. അവർ തുണിയൊക്കെ കഴുകി മാറിയതിന് ശേഷമാണ് നമ്മൾ പോത്തുകുട്ടികളെ കുളിപ്പിക്കാനായിട്ട് ഇറക്കിയത്. അഞ്ചര മണിയായി. ഇനി അവരിറക്കി ഒന്ന് പെട്ടെന്നൊന്ന് കുളിപ്പിച്ച് വീട്ടിലേക്ക് പോകണം. കാരണം ഇന്ന് ഫുഡ് കഴിക്കുമോ ഇല്ലയെന്ന് അറിയില്ല. കാരണം ഇത്രയും നേരം അവരെ അഴിച്ചു വിട്ട് ഒരുപാട് പുല്ലൊക്കെ തിന്ന് അവർ വയറ് നല്ല രീതിക്ക് നിറഞ്ഞിരിക്കുകയാണ്. വലിയ പോത്ത് പിന്നെ അങ്ങ് വെള്ളത്തിൽ ഇറങ്ങിയ ഉടനെ അപ്പോഴേ കിടക്കും. ഇവർ കിടന്ന് തുടങ്ങി, രണ്ടുപേരും കിടന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അവർ ഓരോരുത്തരെ തുണിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷമാണ് അവർ കിടക്കുന്നത്. ചെറുക്കൻ പിന്നെ തലയൊക്കെ മുക്കി അവൻ നീന്തി മുക്കളായിട്ടൊക്കെ പോവും. ബാല് രണ്ട് ചെറിയ കുട്ടികൾക്ക് ഓരോരുത്തർ വന്ന് വിലയൊക്കെ പറഞ്ഞായിരുന്നു. മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തി മൂന്ന് രൂപയൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ കൊടുത്തില്ല. അവന്മാർ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല അത്യാവശ്യം നല്ല ഗ്രോത്ത് വയ്ക്കുന്നുണ്ട്. ലിവർ ടോണിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. വിര മരുന്ന് ഒരു ട്രിപ്പ് കൊടുത്ത് ഇനിയിപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത രണ്ടാമത്തെ ഡോസ് കൊടുക്കണം. ആദ്യത്തെ മൂന്ന് മാസം ഒരു ഒരു മാസം ഇടവിട്ട് നമ്മൾ കൊടുക്കും ഏത് പോത്ത് കുട്ടികളെ കൊണ്ടുവന്നാലും. പിന്നെ നമ്മൾ ഉടനെ ഒന്നും കൊടുക്കത്തില്ല. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് വരെ എന്തെങ്കിലും പ്രശ്നം കാണിക്കുന്നെങ്കിൽ മാത്രമേ നമ്മൾ വിരമരുന്ന് കൊടുക്കാറുള്ളൂ. അവരൊന്ന് കുളിപ്പിച്ച് കയറ്റട്ടെ. നമ്മൾ രണ്ടുപേരും മുങ്ങി മുങ്ങി അങ്ങ് മേളോട്ട് മേളോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അവന് എന്തായാലും വിരമരുന്ന് കൊടുത്തതിന് ശേഷം കുഴപ്പമില്ല. ഫാമിലെ തീറ്റപ്പുല്ലാണ് ഈ നിൽക്കുന്നത്. വളർന്നു ഒരാൾ പൊക്കത്തിന് മേളിലായി. ഇപ്പോൾ രണ്ടാം സെക്ഷനിൽ നമ്മളിട്ടത് വളമൊക്കെ ഇട്ട് വെട്ടിമൂടി തുടങ്ങി. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. ഒരു സൈഡെല്ലാം നമ്മൾ കട്ട് ചെയ്ത് തീർന്നിരിക്കുകയാണ്. അവരെല്ലാം കുളിപ്പിച്ചൊന്ന് കര കയറ്റിയിട്ട് നമുക്കിനി വീഡിയോ എടുക്കാം. ഏകദേശം ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു സൈഡിൽ കുറച്ചേ ഉള്ളൂ പുല്ല് വെട്ടാനായിട്ട്. നല്ല മഴക്കോളുണ്ട് ഇന്ന്. ഇന്ന് വൃശ്ചികം ഒന്നാണ്. രാവിലെ നല്ല അന്തരീക്ഷമായിരുന്നു. അങ്ങനെ അവരെ കൊണ്ട് വീട്ടിൽ കെട്ടിയിരിക്കുകയാണ്. ഇനി അവർക്ക് ഫുഡെല്ലാം കൊടുക്കണം. വയറെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഫുഡ് കഴിക്കുമില്ലെന്ന് അറിയില്ല. ഒരു ആറ് മണി കഴിഞ്ഞു. എല്ലാ ദിവസവും ഈ സമയത്തൊക്കെ അവർ ഫുഡ് കഴിച്ച് തീരുന്ന ടൈമാണ്, റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. ഇന്ന് ഒരുപാട് ലേറ്റായി പോയി. നമുക്ക് വയറിളക്കം വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഈ പറഞ്ഞ കണക്ക് നമുക്ക് പിന്നെ ഈ ഇളം പുല്ല് കഴിച്ചാലും ചെറിയ ലൂസ് മോഷൻ ഉണ്ടാവും. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടാപ്പ് തുറന്നാൽ വെള്ളം വരുന്ന കണക്ക് ഭയങ്കര സ്പീഡിൽ വെറും ലൂസായിട്ട് പോവുകയാണെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം കുട്ടിയുടെ ആരോഗ്യം ക്ഷയിക്കും, എണീക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് അത്ര ഒരു സ്റ്റേജ് വന്നില്ല. പിന്നെ കണ്ടിന്യൂ ആയിട്ട് കുറേ ദിവസം വയറിളവി പൊയ്ക്കൊണ്ടിരുന്ന്, അതായിരുന്നു വിഷയം. വലിയ കുട്ടനാണ് നിൽക്കുന്നത്. അവന് നാല് കാല് രൂപ വന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. അവനിപ്പോൾ എന്തായാലും ഇപ്പോൾ കൊടുക്കുന്നില്ല, പെരുന്നാളൊക്കെ അടുപ്പിച്ച് കൊടുക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്.
ആ നിൽക്കുന്നവനാണ് ചെറിയൊരു വയറിളക്കം. അപ്പോൾ ഏകദേശം ആയി. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് മൂന്നാല് ദിവസം മുന്നേ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ വേറെ മരുന്നൊക്കെ കൊടുത്ത് ആൾ ആക്റ്റീവാണ്. എല്ലാവർക്കും ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വലിയ പോത്തിന് മാത്രം ആഹാരം പരുത്തി പിണ്ണാക്ക്, പുളിങ്കുരുപ്പടി വേവിച്ചത്, അരിക്കഞ്ഞി ഇതെല്ലാം കൊടുക്കും. എല്ലാവർക്കും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ചെറിയ കുട്ടികൾക്ക് അത്യാവശ്യം ഇതാണ്. അത് നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് തന്ന ഒരു പൊടിയാണ്. അത് ശർക്കരയിലോ പഴത്തിലോ കുഴച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തിട്ട് അവൻ തിന്നുന്നില്ല. പിന്നെ ഒരു മരുന്നും കൂടെ തന്നായിരുന്നു കൊടുക്കാൻ വേണ്ടി. അത് ഒരടപ്പ് രാവിലെയും വൈകിട്ടും കൊടുക്കണമെന്ന് പറഞ്ഞ്. അത് നമ്മൾ അതിനകത്തൊരു കുഴി കുത്തിയിട്ട് അതിനകത്ത് മരുന്നും പൊടിയുടെ വെച്ചിട്ട് ആഹാരം വെച്ചങ്ങ് അങ്ങ് മൂടി സെറ്റാക്കി വെച്ചിട്ട് കൊണ്ട് കൊടുക്കും. അവൻ കഴിക്കുന്നുണ്ട്. അല്ലാതെ കൊടുത്തിട്ട് അവൻ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഇതാണ് ആ മരുന്ന് മൃഗാശുപത്രിയിൽ നിന്ന് തന്നത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഗുളിക വാങ്ങിക്കൊടുക്കാം, വയറിളക്കത്തിൻ്റെ ഗുളിക വാങ്ങിക്കൊടുക്കാം, നാടനായിട്ട് പേരയില കൊടുക്കാം, വൈക്കോലിട്ട് കൊടുക്കാം. വൈക്കോലൊക്കെ ഇട്ട് കൊടുത്താൽ ചെറിയ ഇതൊക്കെ ആണെങ്കിൽ അങ്ങ് മാറും. അപ്പോൾ എന്തായാലും അവന് ഏകദേശം ഒരു ഇതായി. അപ്പോൾ ഈ മരുന്നാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നാടൻ രീതിയിൽ നമുക്ക് ഒരുപാട് രീതിക്ക് കൊടുക്കാൻ പറ്റും. ഈ ഇതേപോലെ പേരയിലയുടെ ഇല, മുളയില ഇത് കൊടുക്കാം. കൂടുതലും ഇപ്പോൾ ഈ ഇളം പുല്ല് കഴിച്ച് ഉണ്ടായതാണ്. പക്ഷേ അവൻ നല്ല രീതിക്ക് വയറിളവ് കണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോയത്. ഇല്ലെങ്കിൽ നമ്മളത് ഗവനിക്കത്തില്ലായിരുന്നു. എന്തായാലും അവൻ ഫുഡ് കഴിക്കുന്നുണ്ട്, അവന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓഫ് റോഡിൻ്റെ ഒരു ടാബ്ലറ്റ് ഉണ്ട് വയറിളക്കത്തിന് കൊടുക്കുന്നത്. അത് നമ്മൾ മൃഗാശുപത്രി അല്ലെങ്കിൽ വെറ്റിനറി മരുന്ന് കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞാലും മതി, അവർ അതിൻ്റെ ഗുളിക തരും. പല സൈസ് ഗുളികകളുമുണ്ട്. നേരെ ഉരുട്ടി ഒരുപാട് താമസിച്ചാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. മടിച്ച് മടിച്ചാണ് കഴിക്കുന്നത്. അവൻ എന്തായാലും മൊത്തം കഴിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് കോരി കളയാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഈയൊരു ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയ ഓവറായിട്ട് വെള്ളം ഒഴിക്കില്ല, എന്നാൽ ഓവർ കട്ടിയല്ലാത്ത രീതിക്കാണ് കൊടുക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും നല്ല രീതിക്ക് കട്ടിക്കാണ് കൊടുക്കുന്നത്. അവൻ എന്തായാലും അതെല്ലാം കഴിക്കുന്നുണ്ട്. ആ മരുന്ന് വെച്ച ഭാഗമെല്ലാം കഴിച്ച് തീർത്ത്. എന്തായാലും അവർ അടുത്ത വീഡിയോ ഇടുമ്പോൾ ഞാൻ എൻ്റെ കറക്റ്റ് പറയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.